Hi all, welcome to Cric Arena. കഴിഞ്ഞ IPL മോശം പ്രകടനമാണ് CSK നടത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തിരുന്നത്. പക്ഷേ IPLൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ മികവ് കാണിക്കാൻ CSKക്ക് കഴിഞ്ഞിരുന്നു. ചില താരങ്ങളുടെ വരവ് അവർക്ക് ഗുണകരമായി എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു താരമാണ് URVIL Patel. അതായത് കഴിഞ്ഞ IPL പകരക്കാരൻ്റെ റോളിലായിരുന്നു URVIL Patel ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തിയത്. താരത്തിന്റെ അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപ നൽകിക്കൊണ്ടായിരുന്നു CSK അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. അരങ്ങേറ്റത്തിൽ തന്നെ ആരാധകരുടെ കയ്യടി നേടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു താരമാണ് URVIL Patel. അതായത് KKRനെതിരെയുള്ള മത്സരത്തിൽ കേവലം 11 പന്തുകളിൽ നിന്ന് 31 റൺസ് നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. CSKക്ക് വേണ്ടി ആകെ 3 മത്സരങ്ങൾ കളിച്ചു. അതിൽ നിന്ന് 68 റൺസ് അദ്ദേഹം സ്വന്തമാക്കി. 212 അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. 2 മത്സരങ്ങളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഉർവിൽ പട്ടേലിന് കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ താരത്തെ ആദ്യം സ്വന്തമാക്കാൻ ശ്രമിച്ചത് RCB ആയിരുന്നു. അതായത് ദേവ്ദത്ത് പടിക്കലിന് പരിക്കേറ്റ സമയത്ത് RCB ഈ താരത്തെ സമീപിച്ചിരുന്നു. എന്നാൽ RCBയെ അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കാരണമായി കൊണ്ട് മാധ്യമങ്ങൾ കണ്ടെത്തിയത് RCB എല്ലാ മത്സരങ്ങളിലും കളിപ്പിക്കും എന്ന ഒരു ഉറപ്പ് ഉർവിൽ പട്ടേലിന് നൽകിയിരുന്നില്ല. അതിനുശേഷം CSKയുടെ ഒരു ഓഫർ വന്നു. CSK കളിപ്പിക്കും എന്ന ഒരു വാഗ്ദാനം ഈ താരത്തിന് നൽകി. അതുകൊണ്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ ഇദ്ദേഹം തിരഞ്ഞെടുത്തത് എന്ന റിപ്പോർട്ടായിരുന്നു മാധ്യമങ്ങൾ പുറത്തേക്ക് വിട്ടിരുന്നത്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം അത് മഹേന്ദ്ര സിംഗ് ധോണിയോടുള്ള ഒരു ആരാധനയാണ് എന്ന് URVIL Patel ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ മഹീബായിയെ കണ്ടുകൊണ്ടാണ് വളർന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ചെന്നൈയോട് എനിക്കൊരു സോഫ്റ്റ് കോർണർ തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അവരെ തിരഞ്ഞെടുത്തത്. എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ കണ്ടു വളർന്ന ഒരു താരമാണ് MSD. അദ്ദേഹം IPL ട്രോഫികൾ നേടുന്നത് കണ്ടു വളർന്ന ഒരു താരമാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ CSK തിരഞ്ഞെടുത്തത്. ഇതാണ് URVIL Patel ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അടുത്ത സീസണിലും ഉർവിൽ CSKയോടൊപ്പം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. മികച്ച പ്രകടനം വരുന്ന സീസണിലും അദ്ദേഹത്തിൽ നിന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.